ഉദ്ഘാടകൻ, നാഷണൽ കൺവീനറും സംസ്ഥാന പ്രസിഡന്റുമായ ശ്രീ നെടുമൺകാവ് രാധാകൃഷ്ണൻ, ഈ പാർട്ടിയുടെ ഇന്നത്തെ ഫംഗ്ഷന് വേണ്ടി സ്വാഗതം ആശംസിച്ച സതീഷ്, ഈ പാർട്ടിയുടെ ട്രഷററായി നമ്മുടെ മുമ്പിൽ സന്നിഹിതനായിരിക്കുന്ന ശ്രീ രഞ്ജിനി, പാർട്ടിയുടെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മറ്റു പ്രമുഖ വ്യക്തികളെ എല്ലാവർക്കും ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ കൺവെൻഷനിൽ പങ്കെടുക്കാൻ ഈ ഓണക്കാലത്ത് പോലും സമയം കണ്ടെത്തി നമ്മുടെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവരെയും ഇക്വാലിറ്റി പാർട്ടി എന്നെന്നും നന്ദിയോടെ സ്മരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കേരളത്തിന്റെ ഇന്നത്തെ പ്രത്യേക സാഹചര്യം നമുക്കാർക്കും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും രഹസ്യമായി പറയേണ്ട കാര്യമില്ല, പരസ്യമാണ്. ഇന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയ ഇമ്പാക്റ്റൊക്കെ ഉള്ളത് കൊണ്ട് ഇന്ന് എന്ത് നടന്നാലും ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ അഭാവം ഉണ്ടായാൽ പോലും നമുക്ക് കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കേരളത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള സർക്കാരുകളിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ശരി, അത് ജനദ്രോഹപരമായാലും ശരി, ജനക്ഷേമകരമായാലും ശരി, അത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു ഔപചാരികമായ റോളാണ് പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് പ്രതിപക്ഷ പാർട്ടികൾ സ്വീകരിക്കേണ്ടത്. പക്ഷേ നാം ഇന്ന് കണ്ടുവരുന്നത് ഒരു കാര്യത്തിൽ പോലും നമ്മുടെ പ്രതിപക്ഷത്തിന് നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യം, കാരണം ഇത് വളരെ നീണ്ട ഉദ്ദേശിക്കില്ല. 10 മണിക്ക് നമ്മുടെ ഈ പ്രോഗ്രാം ആരംഭിക്കാൻ നമ്മൾ തീരുമാനിച്ച നമ്മളിപ്പോൾ ഒരുപാട് പേര് ദൂര സ്ഥലത്തു നിന്നൊക്കെ വന്ന് 2.5 കിലോ ട്രെയിനിലൊക്കെ പോകാനുള്ളത് കൊണ്ട് വലിച്ചു നീട്ടുന്നില്ല. പക്ഷേ കാര്യങ്ങൾ കടക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഇക്വാളിറ്റി പാർട്ടിയുടെ ഉദയം തന്നെ ഉണ്ടായത് ആ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. കേരളത്തിൽ നടക്കുന്ന ഈ തിന്മകളെ, അഴിമതി ഉൾപ്പെടെയുള്ള തിന്മകളെ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ദിവസം കൊണ്ട് ഇക്വാളിറ്റി പാർട്ടിക്ക് അഴിമതി എതിർക്കാൻ പറ്റുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നില്ല. കേരളത്തിൽ നടക്കുന്ന ഈ ജനദ്രോഹപരമായ നടപടികൾ, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കാട്ടുന്ന ഈ അലംഭാവം, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ ദുഷ്കരമായ പ്രവൃത്തികളിലൂടെ ഇന്ന് കേരളം സ്തംഭിച്ചിരിക്കുകയാണ്. കേരളം അനങ്ങുന്നില്ല. ഇപ്പൊ ഞാനെന്ന് പറയുന്ന വ്യക്തി പറയാതെ തന്നെ നമുക്ക് അറിയാൻ പറ്റും, കേരളം ഇന്ന് വൃദ്ധസദനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വൃദ്ധന്മാരുടെ മാത്രം ഒരു വീടുകളുള്ള അല്ലെങ്കിൽ ഒരു ഏരിയ ആയിട്ട് മാത്രം കേരളം മാറി. കാരണം ഇവിടെ സ്കില്ലുള്ള, ഇവിടെ കഴിവുള്ള ചെറുപ്പക്കാരെല്ലാം 10ാം ക്ലാസ് കഴിയുമ്പോൾ തന്നെയാണ് അവർ കെട്ടും കെട്ടി പുറം രാജ്യങ്ങളിലേക്ക്, അന്യ സംസ്ഥാനങ്ങളിലേക്കോ പ്രയാണം ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മുടെ ഈ കേരളം എത്തി. ഇത് എത്തിച്ചതാരാണ്?
അതിനെ നമ്മളെല്ലാവരും അതിനകത്ത് പങ്കാളികളാണെങ്കിൽ പോലും നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആരാ, ഞാൻ ഒരു പാർട്ടിയും പ്രത്യേകിച്ച് കുറ്റപ്പെടുത്തുന്നില്ല. ഇതിനെ ഈ ഒരു പാപത്തിന്റെ ഈ ഭാരത്തിൽ നിന്ന് ഒരാളിനും കൈയിടാൻ പറ്റത്തില്ല. ഇതുവരെ കേരളപ്പിറവിയെടുത്ത് അന്നു മുതൽ ഇന്ന് വരെയുള്ള സർക്കാരുകളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. അതിന് കാരണക്കാരായ നമ്മുടെ ഈ ചൂണ്ടുവിരൽ തന്നെയാണ്. ആ ചൂണ്ടുവിരലിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. കാലാകാലം 5 വർഷത്തിലൊരിക്കൽ നമ്മളൊരു സർക്കാരിനെ നമ്മൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങളോ തിരുത്തലുകളോ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ 5 കൊല്ലത്തെ പീരീഡ് അനുവദിച്ചിരിക്കുന്നത്. ഈ 5 കൊല്ലത്തിനകത്ത് നമുക്കൊരു സർക്കാരിന്റെ ദുഷ്കരമായ നടപടിയെ അല്ലെങ്കിൽ ജനങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷം, ഇവിടെ ശ്വാസം മുട്ടുന്നൊരവസരം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ പ്രതികരിക്കാനും അതിനെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാനും ഉള്ള ഒരു അവസരമാണ് 5 കൊല്ലത്തിലൊരിക്കൽ നമുക്ക് നമ്മുടെ മുന്നിൽ സംജാതമാകുന്നത്. അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ചൂണ്ടുവിരൽ എന്ന് പറയുന്ന ഈ വിരലിന് വളരെ, അപ്പൊ ഈ ഇലക്ഷൻ വരുമ്പോൾ നമ്മുടെ വിലയേറിയ ഓരോ വോട്ടും വിലയേറിയതാണ് ഈ ചൂണ്ടുവിരൽ. എന്താ ചോദിക്കും, ചൂണ്ടുവിരൽ ഇല്ലാത്ത മറ്റേതെങ്കിലും ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞതാണ്. ആ വിരലിന്റെ അത് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇനിയെങ്കിലും ഇവിടെ കേരളത്തിനെ നന്നാക്കുന്ന, കേരളത്തിന്റെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്ന, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന, ജനങ്ങളുമായി ചേർന്നുകൊണ്ടൊരു ജനകീയ സർക്കാരിന് മാത്രമേ ഇനി നമ്മൾ രൂപം കൊടുക്കാവൂ. അതിൽ ഇന്നിവിടെ കൂടിയിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും അതിൽ മുഖ്യ പങ്ക് വഹിച്ചേ പറ്റൂ. ഇനി ഓരോ സർക്കാരിനും ഇവിടെ വന്നിട്ട് ഇതുപോലെ തോന്നിയവാസം കാണിക്കാനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. നമ്മുടെ കാണുന്നുണ്ടല്ലോ നിത്യം, ഇന്നിപ്പോ ഇന്നലെ രാത്രി വരെയുള്ള സംവിധാനങ്ങൾ. അപ്പൊ ഈ കേരളം എന്ന് പറയുന്ന ഇതുപോലുള്ള ഭയങ്കരമായ ഈ പറയുന്ന ഈ ദുഷ്ടലാക്കോടുകൂടി ഭീകരന്മാരുടെ കയ്യിലാണ് നമ്മുടെ ഈ കാര്യങ്ങളെല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഭരണമായാലും ശരി തന്നെ, അതിൽ പ്രവർത്തിക്കുന്ന ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യുന്ന വകുപ്പായാലും ശരി തന്നെ. അതുകൊണ്ട് ഇതുപോലുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെ കയ്യിലേക്ക് നാം അറിഞ്ഞോ അറിയാതെയോ പോയി. അതിന്റെ അവശത നമ്മളെന്നും അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി എങ്കിലും കേരളത്തിൽ അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ നമ്മൾ ഇക്വാളിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ബാനറിൽ നമ്മൾ അണിചേർന്നേ പറ്റൂ. അണിനിരന്നുകൊണ്ട് ഈ കേരളത്തിന്റെ എല്ലാ മൂലകളിലും നമ്മൾ അതിശക്തമായ രീതിയിൽ ഇതിന്റെ ക്യാമ്പയിൻ നടത്തി, പ്രചരണം നടത്തി, ആളുകളെ ബോധവൽക്കരിച്ചു. നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഇക്വാളിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ കേരളത്തിൽ എന്തിനു വേണ്ടിയാണ്, ഇന്ത്യയിൽ എന്തിനു വേണ്ടിയാണ്, ഇതിന്റെ വിഷനും മെസ്സേജും എല്ലാം നമ്മൾ ഓരോ മുക്കിലും എവരി നുക്കൻ കോണുകളും നമ്മളിത് പറഞ്ഞ് ജനങ്ങളെ ബോധവൽക്കരിച്ച് ജനങ്ങളുടെ മനസ്സിലൊരു മാറ്റം വരുത്തി അവരെ ഈ നടക്കുന്ന ദുഷ്ക്രിയമായ പ്രവൃത്തികൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ, അവരിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകൾ ഇനി ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ ഉള്ള ഒരു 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 പ്രവർത്തനം നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടായി.
ഈ പാർട്ടിയെ കേരളത്തിൽ ഇനി വരുന്ന രണ്ട് പ്രമാദമായ തെരഞ്ഞെടുപ്പുകളാണ് വരാൻ പോകുന്നത്. ഒന്ന് ലോക്കൽ ബോഡി ഇലക്ഷൻ, 2026-ൽ വരുന്ന അസംബ്ലി ഇലക്ഷൻ. അതിനുവേണ്ടി നമ്മൾ അന്ന് മാത്രം തീരുമാനിച്ചാൽ പോരാ, നമ്മൾ ഇന്നേ നമ്മളതിന് പ്രിപ്പയർഡ് ആവണം, തയ്യാറാവണം, സജ്ജമാവണം. അതിനെ സജ്ജമാകണമെങ്കിൽ ഇന്ന് ഇവിടെ കൂടിയ ഓരോരുത്തരും അവരവർക്ക് ചുറ്റുമുള്ള, എന്തിനു വേണ്ടിയാണ് ഇക്വാളിറ്റി പാർട്ടി ഇവിടെ വന്നിരിക്കുന്നത്? ഇക്വാളിറ്റി പാർട്ടി വന്നിരിക്കുന്നത് സുശക്തമായ ഒരു ജനകീയ സർക്കാർ, അതായത് ഈ ഭരണത്തിന്റെ അല്ലെങ്കിൽ സർക്കാരിന്റെ ആ ഗവേണൻസിന് അതിന്റെ